Dance. Sijo അളിയ റെഡി അല്ലേ? ഞാൻ വരും, കളിപ്പിക്കാൻ ഞാൻ വരും.
സിജോ, സിജോ 100 വട്ടം റെഡിയാണ്.
ചേട്ടാ, പാട്ട്.
Yes. One, two, three, start.
Yes. പാട്ട് വന്നില്ല, പാട്ട് പോരും. പാട്ടില്ലാതെ കളിക്കണം, അതാണ് ഇവിടുത്തെ task.
Okay.
Yes, പാട്ടിടല്ലേ, അവർക്കൊന്ന് കാണാൻ പറ്റില്ല. പാട്ടിടല്ലേ, പ്ലീസ് പ്ലീസ് പ്ലീസ്. അവർക്ക് കാണാൻ കഴിയില്ല. ഉറപ്പായിട്ട് നിങ്ങൾ കാണാൻ കഴിഞ്ഞതിന് ശേഷമേ ഡാൻസ് കളിപ്പിക്കത്തുള്ളൂ.
അല്ല, പാട്ടിട്ടോ, അത് അവര് കാണും. പാട്ടിട്ടോ.
സൈഡിലേക്ക് ഒന്ന് നീങ്ങി ഒന്ന് കൊടുക്കണേ പ്ലീസ്.
ക്യാമറകളെല്ലാം ക്ലോസ് ചെയ്തിരിക്കുന്നു. അടിപൊളി. Thank you, thank you so much.
എടാ, മുട്ട കയ്യിലൊരു കൊടുക്കാം, കയ്യിലൊരു കൊടുക്കാം.
കൈയടിക്കൂ.
അതെ.
Baby,
Wow!
dancing in the dark with you between my arms, barefoot on the grass, listening to our favorite song. When I saw you in the dress, looking so beautiful, I don't deserve this. You look perfect. I don't deserve this. Aliya, Sijo and Linu, you both look perfect tonight. <laughs> Happy married life!
Thank you, thank you so much.
So can we hear it up for the newly wedded couple, Sijo and Linu, everybody? അങ്ങനെ പറയുമ്പോ നല്ലൊരു കൈയടി അടിക്കണം കേട്ടോ. കൈയടിക്കാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഒന്നുകൂടെ കൈയടിക്കണം, പ്ലീസ്. Super.
Wow, what a